ഇമാനെ ഖലീഫ് പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ അറുപത്താറ് കിലോ ബോക്സിംഗിൽ സ്വർണം ചൂടിയ അൾജീരിയക്കാരി. ചാമ്പ്യൻഷിപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ കേവലം നാൽപ്പത്താറ് സെക്കൻഡ് കൊണ്ട് എതിരാളിയെ പുറത്താക്കിയ താരം ലോക ശ്രദ്ധയാകർഷിച്ചിരുന്നു. എന്നാൽ ബോക്സിംഗ് റിങ്ങിൽ പ്രതിയോഗിയെ ഇടിച്ചിട്ടതിനേക്കാൾ വേഗത്തിൽ അവരെ ചുറ്റിപ്പറ്റിയുള്ള വിവാദവും ഉയർന്നിരുന്നു. ഇമാനയുടെ ശരീരത്തിൽ പുരുഷ ക്രോമോസോമുകൾ ഉണ്ടെന്നും അവർ പുരുഷനാണെന്നും ആക്ഷേപങ്ങൾ ഉയർന്നു. പിന്നെ നടന്നത് ക്രൂരമായ മാധ്യമ വിചാരണയായിരുന്നു. വിവാദം കാട്ടുതീ പോലെ പടർന്നതോടെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അവർക്കെതിരെ ക്രൂരമായ സൈബർ ബുള്ളിയിങ്ങും അരങ്ങേറി. ഇമാനയെ വ്യക്തി അധിക്ഷേപം നടത്തിയവരിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെ ഉണ്ടായിരുന്നു. ലോക കായിക മാമാങ്ക വേദിയിൽ സ്വർണം കഴുത്തിലണിഞ്ഞാണ് ഇമാനെ വിമർശകരുടെ നാവടക്കിയത്. ഇമാനയ്ക്കെതിരായ ലിംഗസ്വത്ത് വിവാദത്തെയും അവർക്കെതിരെ നടന്ന ക്രൂരമായ മാധ്യമ വിചാരണയെയും ശക്തമായ ഭാഷയിൽ അപലപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കയിലെ സൗദി അംബാസിഡറും രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റി അംഗവുമായ അമീറ റീമ ബിന്ത് ബന്ദർ. ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാമത് സമ്മേളനത്തിലാണ് അമീറ ഇമാനയെ ചേർത്തു പിടിച്ചത്. താരവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനെക്കുറിച്ച് തനിക്ക് മിണ്ടാതിരിക്കാനാവില്ല. ഇമാൻ ഖലീഫ് ഒരു പെൺകുട്ടിയായാണ് ജനിച്ചത്. ജീവിതകാലം മുഴുവൻ ഒരു സ്ത്രീയായി ജീവിച്ചു. വസ്തുതകൾ ഇതായിരിക്കെ വ്യാജവും തെറ്റിദ്ധാരണ പരത്തുന്നതുമായ വാർത്തകളാണ് പ്രചരിച്ചത്. ഇമാനയുടെ സ്ത്രീത്വത്തെ സംശയിക്കാൻ ആർക്കും അവകാശമില്ല. മറിച്ചുള്ള പ്രചാരണം അവളുടെ അന്തസ്സും അവകാശവും കവർന്നെടുക്കാനുള്ള ശ്രമമാണെന്നും റീമ തുറന്നടിച്ചു. കുട്ടിക്കാലത്ത് ഉപജീവനത്തിനായി ബ്രെഡ് കച്ചവടം നടത്തിയിട്ടുണ്ട് ഇമാനെ. പിന്നിട്ട വഴികളിൽ അധികവും കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. ബോക്സിംഗ് പരിശീലനത്തിന് പണം കണ്ടെത്താനായാണ് താരം ബ്രെഡ് വിൽപ്പനയിൽ ഏർപ്പെട്ടത്. പാരീസ് ഒളിമ്പിക്സിലെ സ്വർണ്ണ പതക്കം പരുപരുത്ത ഈ ജീവിത യാഥാർത്ഥ്യത്തോടും തന്റെ അസ്തിത്വത്തെ വരെ ചോദ്യമുനയിൽ നിർത്തിയവരോടുള്ള മധുര പ്രതികാരമാണ്. ആ വഴിയിൽ താരത്തിന് കൂടുതൽ ഊർജം നൽകുന്നതാണ് റീമയുടെ വാക്കുകൾ.